ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം. എന്നാറെ അവൾ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞു. തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നുവെന്ന് പേർ വിളിച്ചു. ഇത് ഹാഗാറിൻ്റെ ഒളിച്ചോട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഹാഗാർ സാറായുടെ ദാസിയാണ്, അബ്രഹാമിൻ്റെ ഭവനത്തിലാണ് വളരുന്നത്. അപ്പം അങ്ങനെ ശാന്തമായി സന്തോഷത്തോടെ വളർന്നു വരുമ്പോഴാണ്, ഈ ജീവിച്ചു വരുമ്പോഴാണ് അബ്രഹാം സാറ ദമ്പതികൾ വിവാഹം കഴിച്ച് കുറേ കാലമായി, അവർക്ക് മക്കളില്ല. അപ്പം സാറ അബ്രഹാമിനോട് ദൈവം പറയുന്നുണ്ട്, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിനക്ക് സന്തതികളെ തരും, കടൽക്കരയിലെ മണൽത്തരി പോലെ നിനക്ക് മക്കളെ സന്തതിയെ തരും എന്ന് അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത ദൈവം വാഗ്ദത്ത വിശ്വസ്തനാണ്. അതുകൊണ്ട് അബ്രഹാം കാത്തിരുന്നു. പക്ഷേ സാറായിക്ക് ധൃതിയായി. സാറ പറയുവാൻ ഇപ്പോൾ എനിക്ക് കുഞ്ഞിനെ വേണം. അപ്പം അതുകൊണ്ട് അബ്രഹാമിനെ നിർബന്ധിക്കുകയാണ്, എൻ്റെ ദാസി ഹാഗാറുണ്ടല്ലോ ഇവിടെ, അവൾ നിൻ്റെ അടുത്ത് വരും, അവൾ ഗർഭം ധരിക്കുമ്പോൾ ആ കുഞ്ഞിനെ എൻ്റെ മടിയിൽ തന്ന് എൻ്റെ കുഞ്ഞായി വളർത്താം എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ ഹാഗാറിനെയും ഈ സാറ നിർബന്ധിച്ചു. അങ്ങനെ ഹാഗാർ അബ്രഹാമിൻ്റെ അടുത്ത് പോകുന്നു, ഗർഭിണിയായി. ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഈ ഹാഗാറിൻ്റെ ഭാവം മാറി. ഇപ്പോൾ അവൾ യജമാനത്തിയെ പോലെ അവൾ പെരുമാറുന്നത്. അവൾ തന്നെത്താൻ കരുതുകയാണ്, എൻ്റെ യജമാനത്തി മച്ചിയാണ്, അവളെ ഇപ്പം അബ്രഹാമിന് ഇഷ്ടമല്ല, കാരണം താൻ ഗർഭിണിയായിരിക്കുന്നു, അതിനേക്കാളൊക്കെ കൂടുതൽ സ്നേഹം എന്നോടായിരിക്കും എന്നൊക്കെയുള്ളൊരു തോന്നൽ തോന്നിക്കാണും. ഇപ്പം ഇതേ തോന്നൽ നേരെ തിരിച്ച് സാറായിക്കും തോന്നിയിട്ടുണ്ടാവും. കാരണം സാറാ കരുതുകയാണ്, അപ്പോൾ അവൾ ഗർഭിണിയായപ്പോഴത്തേനവിടെ ഭാവം മാറി, അവളായിപ്പോൾ യജമാനത്തി, ഇപ്പം ഞാൻ ദാസിയെ പോലുമാണ്. അതുമല്ല അബ്രഹാം അച്ചായന് കൂടുതൽ സ്നേഹം ഈ ഹാഗാറിനോടാണ് എന്നൊരു തോന്നൽ ഈ സാറായിക്ക് തോന്നുകയാണ്. അതുകൊണ്ട് സാറ തൻ്റെ തനി സ്വരൂപം കാണിക്കുക. ഗാർഹിക പീഡനം തുടങ്ങി. ഈ ഹാഗാറിനെ കണ്ടമാനം ഉപദ്രവിച്ചു തുടങ്ങി, കൂടുതൽ വേലകളൊക്കെ ചെയ്തിപ്പിച്ചു തുടങ്ങി. ഒന്നാമതെ അവർ ഗർഭിണിയാണ്, എന്നിട്ടും അവളെ കഷ്ടപ്പെടുത്തുകയാണ്. ഈ കഷ്ടത, ഈ ഉപദ്രവം സഹിക്കുക വയ്യാതെ ഈ ഹാഗാർ ഓടിപ്പോകുന്ന അവസരമാണ് ഈ കാണുന്നത്. അവിടെ ശൂർദേശത്തോടുകൂടി ആ ശൂർദേശത്തോടെ ആ വഴികരികെ ഒരു കിണറുണ്ട്, നീരുറവയുണ്ട്. അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ദൈവദൂതൻ കാണുകയാണ് ഈ ഹാഗാറിനെ. എന്നിട്ട് ഹാഗാറിനോട് ചോദിക്കുകയാണ്, ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, നീ എവിടേക്ക് പോകുന്നു? രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ച്. നീ എവിടെ നിന്ന് വരുന്നു, നീ എവിടേക്ക് പോകുന്നു, നീ എവിടെ ആയിരുന്നു എന്നാണ് ചോദിക്കുന്നത്. നീ ഒന്നുമില്ലാത്ത ഇടത്തിൽ നിന്നും നിന്നെ ഞാൻ ദൈവം നിന്നെ ഇന്ന സ്ഥലത്താക്കി, അബ്രഹാമിൻ്റെയും സാറായുടെയും വലിയ വീട്ടിൽ നിന്നെ ആക്കി, അവിടെ നീ സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് സുഖ ലോലുവയിൽ ജീവിക്കുമ്പോൾ നീ പെട്ടെന്ന് ചെറിയൊരു അസ്വസ്ഥത, ഒരു പ്രതിസന്ധി വന്നപ്പോൾ നീ എല്ലാം മറന്ന് അതെല്ലാം വിട്ട് നിന്നെ ആക്കിയ ദൈവത്തെ മറന്ന് നീ ഓടുകയാണോ എന്ന് ചോദിക്കുക. ഇങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ അവിടെ ഈ ഹാഗാർ ചോദിക്കുന്ന ചോദ്യമാണ്, എന്നെ കാണുന്നവനെ ഞാൻ എവിടെയും കണ്ടുപോ. എവിടെയും എന്നെ കാണുന്ന ഒരു ദൈവമുണ്ടെന്നൊരു ബോധ്യം അവിടെ ഹാഗാറിന് വരികയാണ്. ആ ദൈവത്തെ ഞാൻ ഇവിടെയും കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഈ ദൈവം അവൻ പറയുകയാണ്, നീ പേടിക്കേണ്ട, അല്പനേരത്തേക്കുള്ള ഒരു പ്രതിസന്ധിയാണ്, വിഷമമാണ്, നീ എങ്ങും ഓടിക്കണ്ട, നീ നിൻ്റെ യജമാനത്തിൽ കീഴടങ്ങി നീ അവിടെ ഇരിക്കണം. നീ ഗർഭിണിയാണെന്ന് എനിക്കറിയാം. ആ ശിശു ഇസ്മായേലിന് പേര് വിളിക്കണം, അവൻ വലിയൊരു ജാതിയാവും, അവനെ കാണുമ്പോൾ നീ സന്തോഷിക്കും. അതുകൊണ്ട് അതുവരെ നീ നിൻ്റെ ദാസിക്ക്, നിൻ്റെ യജമാനത്തിക്ക് കീഴടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞ് അവളെ തിരിച്ചു വിടുകയാണ്. അപ്പോൾ ആ നീരുറവയ്ക്ക് അവൾ ഇടുന്ന പേരാണ് ബർലഹൈ രോഹി. അതായത് ദൈവം എന്നെ കാണുന്നു, എന്നെ എവിടെയും കാണുന്ന ദൈവം എവിടെയും കണ്ടു എന്ന് പറഞ്ഞിട്ട് അതിന് ആ പേരിടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ നമുക്കൊരു ഓടിപ്പോക്കുണ്ട്, ഒരു ഒളിച്ചോട്ടമുണ്ട്, ദൈവത്തെ വിട്ടൊരു ഓടിപ്പോട്ടമുണ്ട്. അപ്പോൾ അവിടെ ദൈവം നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ എവിടെയായിരുന്നു? നീ അറിയാത്ത മന്നകൊണ്ട് നിന്നെ പോഷിപ്പിച്ച ഒരു ദൈവം നിൻ്റെ കൂടെ ഉണ്ട്. നീ ആ പ്രതിസന്ധി, ആ ചെറിയൊരു പ്രതിസന്ധിയൊപ്പം നീ എന്നെ വിട്ടിട്ട് ഓടുകയാണ്. നീ ഒന്നുമില്ലാത്തിടത്തുനിന്ന് നിന്നെ ഇത്രയൊക്കെ ആക്കി, നീ ചോർന്നൊലിക്കുന്ന ഒരു മേൽക്കൂരയുടെ കീഴിൽ താമസിച്ചാണ്. എലിമാന്തി ഒരു അടുക്കള നിനക്കുണ്ടായിരുന്നു. നിനക്കൊന്നുമില്ലാത്ത കൃഷിസ്ഥലങ്ങളും ഒന്നുമില്ലാത്തടത്ത് ഇപ്പം നിനക്ക് കൃഷിസ്ഥലങ്ങളുണ്ട്, റബ്ബർ തോട്ടമുണ്ട്, മനോഹരമായ കൊട്ടാര സിസ്റ്റം വീടുണ്ട്. അതൊക്കെ വിട്ടിട്ട് അല്പം പ്രയാസം വന്നിട്ട് ഓടിപ്പോവുകയാണ്. നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഓർമ്മ വേണം. എന്നെ മറന്നാണ് പോകുന്നതെന്ന് ദൈവം നിന്നെ ഓർമ്മിപ്പിക്കുക. നീ വലിയ അപകടത്തിൽപ്പെട്ട് മരണകരമായ അവസ്ഥയിൽ നിന്ന് കാലും കൈയും ഒക്കെ ഒടിഞ്ഞ് മരിച്ചു പോകുന്ന ആ നിലയിൽ നിന്ന് നിന്നെ ദൈവം സൗഖ്യമാക്കിയെങ്കിൽ, നീ ഇപ്പം നടക്കുന്നെങ്കിൽ, നീ ഓടുന്നെങ്കിൽ ഈ ദൈവം തന്ന കൃപയാണെന്ന് നീ മറക്കരുത്. നീ ഇങ്ങനെ കാലൊടിഞ്ഞ് കൈയൊടിഞ്ഞ് കിടക്കുമ്പോൾ ആൾക്കാർ പറഞ്ഞു കാണും നീ ഒരിക്കലും നടക്കത്തില്ല എന്ന് പറയുമ്പോഴും ദൈവം നിന്നെ പിടിച്ച് ഉയർത്തി ഈ നിന്നെ ഇപ്പം ഇത്രയൊക്കെ സൗകര്യമായി സ്വാതന്ത്ര്യമായി നടക്കാൻ കഴിയുമ്പോൾ നിസ്സാര ഒരു പ്രശ്നങ്ങൾക്ക് നീ ദൈവത്തെ മറക്കുന്നുവെങ്കിൽ ഹാഗാറിനോട് ചോദിച്ച പോലെ ദൈവം നമ്മോടും ചോദിക്കുകയാണ്, നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? നീ എവിടെയാണെന്ന് മറക്കരുത്. നിന്നെ ആക്കിയ സ്ഥലം മറക്കരുത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം നിന്നെ ഇത്രയും പോറ്റിയെങ്കിൽ ചെറിയൊരു പ്രതിസന്ധി വരുമ്പോൾ ആ പ്രതിസന്ധിയിൽ നിന്നെ കാക്കുവാൻ, നിന്നെ രക്ഷപ്പെടുത്തുവാൻ, പ്രതിസന്ധിയിൽ നിന്ന് നിന്നെ കൈപിടിച്ചുയർത്തുവാൻ ദൈവത്തിന് സാധിക്കുമെന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.